എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ജനുവരി മാസം വന്ന നോട്ടിഫിക്കേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് ഡിവിഷണൽ അക്കൗണ്ടന്റ്. പേര് പോലെ തന്നെ അത്യാവശ്യം ഗ്ലാമറസ് പോസ്റ്റ് തന്നെയാണ്. ഈ ഒരു ജോലി ലഭിച്ചാൽ നമ്മുടെ ലൈഫ് തന്നെ മാറും. ഓക്കെ, നമ്മുടെ ലെവൽ തന്നെ മാറുന്ന ഒരു ജോലിയാണ് ഡിവിഷണൽ അക്കൗണ്ടന്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ്. ഇപ്പോൾ കേരള PSC വിളിച്ചിട്ടുണ്ട്. എനി ഡിഗ്രിയാണ്, എനി ഡിഗ്രിയാണ്. സെക്കൻഡ് ക്ലാസ്സോടുകൂടി ഏത് ഡിഗ്രി ഉള്ളവർ അപ്ലൈ ചെയ്യാവുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് ഏത്? Divisional accountant. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതുപോലെ ഇന്ന് പ്രിലിംസ് ഉണ്ടാവുമോ, അതുപോലെ തന്നെ മെയിൻസ് ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ള സംശയങ്ങൾ നമുക്കുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ക്ലാരിറ്റി എന്ന രീതിയിൽ നിങ്ങളിലേക്ക് അതിനൊരു പൂർണ്ണമായിട്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാവുന്ന തരത്തിലുള്ളൊരു സെക്ഷനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം എന്താണ്, ആദ്യം ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ നോട്ടിഫിക്കേഷൻ എന്താണ്, അതിന്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, അതിന്റെ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, കാറ്റഗറി നമ്പർ 723 to 725 ആണ് നമ്മുടെ കാറ്റഗറി നമ്പർ വരുന്നത്. 723, 724, 725. ഓക്കെ, അതിൽ 723 ബൈ ട്രാൻസ്ഫർ ആണ്, 724 ആണ് ബൈ ഡയറക്ട് റിക്രൂട്ട്മെന്റ്, 725 എന്തുവാണ്? The transfer from among UD clerk of all department. അപ്പോ ഡിപ്പാർട്ട്മെന്റിലാണ്, ബൈ ട്രാൻസ്ഫർ തന്നെയാണ് 725-ഉം വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ 724-ലാണ് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ളത്. അപ്പം ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാനുള്ള കാറ്റഗറി നമ്പർ ഏതാ? 724/2024 ആണ്. 724/2024 ആണ് നേരിട്ടുള്ള നിയമനത്തിന് അപ്ലൈ ചെയ്യാവുന്നത്. 724/2024 ആണ്. Okay, name of the post നോക്കി, ഡിവിഷണൽ അക്കൗണ്ടന്റ് ആണ്. ഡിവിഷണൽ അക്കൗണ്ടന്റ് ആണ് നേരിട്ടുള്ള നിയമനത്തിനുള്ള കാറ്റഗറി നമ്പർ 724 ആണ്. ഡിപ്പാർട്ട്മെന്റ് നോക്കിയേ, കേരള ജനറൽ സർവീസ് ആണ്. കേരള ജനറൽ സർവീസ് ആണ് ഏത് department. Name of the post divisional accountant. Scale of pay നോക്കിയേ, സ്കെയിൽ ഓഫ് പേ നോക്കിയേ, ആകർഷകമായ സാലറി സ്കെയിലാണ്, ആകർഷകമായ ശമ്പള സ്കെയിലാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിയേ, തുടക്കത്തിൽ തന്നെ ബേസിക് സാലറി തന്നെ 50,200 പ്ലസ് ആണ്. 50,200 പ്ലസ് ആണ് അടിസ്ഥാന ശമ്പളം തന്നെ 50,200 പ്ലസ് ആണ്. 1,05,300 വരെയാണ് ബേസിക് പേ. ബേസിക് പേ നോക്കിയേ, 50,200 ടു 1,05,300 ബേസിക് പേ വരുന്നത്. ആകർഷകമായ സാലറി സ്കെയിലാണ്. നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും ഈ ഒരു ശമ്പള സ്കെയിൽ കൊണ്ടല്ല, ഈ ജോലിയുടെ ഒരു പൊസിഷൻ കൂടി ആവുമ്പോൾ നമ്മുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കാവുന്ന ഒന്നുകൂടിയാണ്. ഓക്കെ, അപ്പോ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ബാക്കിയുള്ള നമ്മൾ നോക്കിയേ, ഏജ് ലിമിറ്റ് നോക്കിയേ. ഫോർ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റുകാരുടെ ഏജ് ലിമിറ്റ് നോക്കിയേ, 18 മുതൽ 36 വയസ്സ് വരെ. 18 ടു 36 വയസ്സ് വരെ നമുക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. 36 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഓക്കെ, അതുപോലെ 2/1/1988 മുതൽ 1/1/2006-ന് ഇടയിൽ ജനിച്ചവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഡേറ്റിന് കൺഫ്യൂഷൻ വേണ്ട. 2/1/1988 മുതൽ 1/1/2006-നിടയ്ക്കുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. 36 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാം, യൂഷ്വലി ഏജ് റിലാക്സേഷൻ ഉണ്ടെന്ന് നമുക്കറിയാം. ജനറൽ കാറ്റഗറിക്കാർക്ക് 36 വയസ്സ് വരെ, SC STക്കാർക്ക് 5 വർഷം നിയമാനുസൃത വയസ്സിളവുണ്ട്. അതുകൊണ്ട് അവർക്ക് 41 വയസ്സ് വരെ, SC ST കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് 41 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. OBC കാറ്റഗറിക്കാർക്ക് 3 വർഷമാണ് നിയമാനുസൃത വയസ്സിളവുള്ളത്, 3 വർഷമാണ്. അപ്പൊ 36 3 39 വയസ്സ് വരെ OBCക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോ ജനറൽകാർക്ക് 18 ടു 36, OBCക്കാർക്ക് 39, SC STക്കാർക്ക് 41 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. അപ്പോ നോക്കിയേ, കാറ്റഗറി നമ്പർ 724-ന്റെ ക്വാളിഫിക്കേഷൻ നോക്കിയേ. Qualification a university degree with at least a second class. അപ്പോ 50% കുറയാത്ത ബിരുദമുള്ള, ഏത് ബിരുദം വേണേലും, എ യൂണിവേഴ്സിറ്റി ഡിഗ്രിനെ പറയുന്നുള്ളൂ, ഏത് ബിരുദമുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഏത് ഡിഗ്രി ഉള്ളവർക്കും, ഏത് സ്ട്രീമിൽ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ് DIVISIONAL ACCOUNTANT. ഒരു കാര്യം ക്ലിയർ ആയല്ലോ? ഒരു കാര്യം ക്ലിയർ ആയി. 50% കുറയാത്ത മാർക്ക് വേണം. 50% മാർക്ക്, 50% മാർക്ക് മിനിമം നേടിയ ഡിഗ്രിയുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. അവരൊക്കെ എലിജിബിൾ ആണ്. Okay, in the case of candidates belonging to scheduled caste and scheduled tribe, a minimum education qualification will be a degree. അപ്പോ ഇവര് അപ്ലൈ ചെയ്യുന്നവർ SC ST കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ അവർക്ക് ഈ മാർക്കിന്റെ ശതമാനം വേണമെന്നില്ല, മിനിമം ഡിഗ്രി ഉണ്ടായാൽ മതി. മിനിമം ഡിഗ്രി ഉണ്ടായാൽ മതി. അപ്പൊ SC STക്കാർക്ക് ഡിഗ്രി മാത്രം മതി. ബാക്കിയുള്ളവർക്ക് സെക്കൻഡ് ക്ലാസ് മിനിമം 50% മാർക്കോടുകൂടി ഡിഗ്രി ഉണ്ടായിരിക്കണം. ഏത് എനി ഡിഗ്രി ആണ്, എനി ഡിഗ്രി ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം എക്സാമിനേഷൻ. എക്സാമിനേഷൻ നോക്കി. എക്സാമിനേഷന് ഉണ്ടാവുന്ന മെയിൻസിന്റെ സബ്ജക്റ്റുകളാണ് ഈ പറയുന്നത്. നമുക്ക് സിലബസിൽ പ്രിലിംസും ഉണ്ടാവും, മെയിൻസും ഉണ്ടാവും. കോമൺ ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയുടെ ഭാഗമായിരിക്കത്തില്ല എന്ത്? ഇതിന്റെ പ്രിലിംസ്. ഇതിന്റെ പ്രിലിംസ് സെപ്പറേറ്റ് നടത്തും. ഇതിന്റെ പ്രിലിംസ് സിലബസ് സെപ്പറേറ്റ് ആയിരിക്കും, എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും, സെപ്പറേറ്റ് ആയിട്ട് നടത്തും. ഓക്കെ, മെയിൻസ് പരീക്ഷയുടെയാണ് നമുക്ക് വന്നിരിക്കുന്ന സിലബസ് വന്നിട്ടുണ്ട്. മെയിൻസ് പരീക്ഷയുടെ സിലബസ് വന്നിട്ടുണ്ട്. എല്ലാത്തിനും നിശ്ചിത മാർക്ക് സ്കോർ ചെയ്തിരിക്കണം. ഇപ്പൊ നമ്മൾ നോക്കിയേ, നിശ്ചിത മാർക്ക് എല്ലാത്തിനും സ്കോർ ചെയ്യുന്നവരാണ്. പ്രിലിമിനറിയും കഴിഞ്ഞു, പ്രിലിംസ് കഴിഞ്ഞു, മെയിൻസിന് 3 പേപ്പറാണുള്ളത്. മെയിൻസ് 150 മാർക്കിൽ 3 പേപ്പർ, 150 മാർക്കിന് 2 പേപ്പറും 200 മാർക്കിന്റെ ഒരു പേപ്പറും, അങ്ങനെ 500 മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും. അത് 3 പരീക്ഷയായിട്ടാണ്. അപ്പോ നോക്കിയേ, അതിൽ ഒന്ന് മെയിൻസിന്റെ ഒരു topic general knowledge precis and general English. General knowledge precis and general English 150 മാർക്കിനാണ്. അപ്പൊ അതിൽ റിക്വയർഡ് മാർക്ക് പറയുന്നുണ്ട്. Okay, minimum mark required for a pass 60 mark general knowledge precis and general ഇംഗ്ലീഷിൽ കിട്ടിയിരിക്കണം. ഡിസ്ക്രിപ്റ്റീവ് ആണ്, മെയിൻസ് എക്സാമുകൾ ഡിസ്ക്രിപ്റ്റീവ് ആണ്. അതിന് 40% മാർക്ക്, അതായത് 150-ന്റെ 40% മാർക്ക് 60 മാർക്ക് ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു കടമ്പ കടക്കാൻ പറ്റും. ഒരു കടമ്പ, മെയിൻസിന്റെ ഒരു കടമ്പ. ഓക്കെ, സെക്കൻഡ് നോക്കിയേ, സെക്കൻഡ് രണ്ടാമത്തെ പരീക്ഷ എലിമെന്ററി ബുക്ക് കീപ്പിംഗ് 150 മാർക്കിനാണ്. 150 മാർക്കിനാണ് എലമെന്ററി ബുക്ക് കീപ്പിംഗ് വരുന്നത്. ഡിസ്ക്രിപ്റ്റീവ് ആണ്. 150 മാർക്കിന് 60 മാർക്ക് പാസ് ആയിരിക്കണം. 60 മാർക്ക് കിട്ടിയാലേ നമുക്ക് ആ കടമ്പയും കടക്കാൻ പറ്റും. 40 മാർക്ക് 40%, 150-ന്റെ 40%. ഓക്കെ, അടുത്ത നോക്കിയേ, arithmetic and mensuration elementary but practical. മൂന്നാമത്തതാണ് arithmetic and mensuration. 200 മാർക്കിനാണ്, 200 മാർക്കിനാണ്, 200 മാർക്കിനാണ്. അതിൽ 100 മാർക്ക്, അതായത് 50% മാർക്ക് എന്ത് ചെയ്തിരിക്കണം? സ്കോർ ചെയ്തിരിക്കണം. എന്നെങ്കിലേ നമ്മൾ ഇതെല്ലാം കടന്ന് ഇന്റർവ്യൂവിലേക്ക് എത്തത്തുള്ളൂ. നമുക്കറിയാം ഇതൊരു അതിപ്രാധാന്യമുള്ള ഒരു തസ്തികയാണ്. ഡയറക്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡയറക്റ്റ് ഒരു ഗസറ്റഡ് പോസ്റ്റിലേക്ക് നിങ്ങൾ എത്തുകയാണ്. ഇത് കിട്ടിയാൽ, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇത് കിട്ടിയാൽ നിങ്ങളുടെ ലൈഫ് മാറും. ഈ മൂന്നെണ്ണവും, ഈ മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞ തവണയും ഇതിൽ രണ്ടെണ്ണമൊക്കെ നന്നായിട്ട് സ്കോർ ചെയ്തവരുണ്ട്. ഇപ്പൊ എലമെന്ററി ബുക്ക് കീപ്പിംഗ് ഒക്കെ 150 120 മേടിച്ച ആളുകളുണ്ട്. ഓക്കെ, പക്ഷെ അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ അത് 99-ലായി പോയി. അപ്പൊ എന്ത് ചെയ്തു? അവർ പുറത്തായി. അപ്പോ നമ്മൾ അതീവ പ്രാധാന്യത്തോടെ, തുല്യ പ്രാധാന്യത്തോടെ സിലബസിനെ കണ്ട് പഠിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് എന്തുണ്ടാവും? വിജയമുണ്ടാവും.
ഓക്കെ, ഈ മൂന്നെണ്ണം നമ്മുടെ മുമ്പ് വലിയ വെല്ലുവിളിയായിട്ട് നിൽക്കുക. ഈ മൂന്ന് കാര്യങ്ങളിലെ വെല്ലുവിളികൾ നമ്മൾ മറികടന്ന് വന്നാൽ ഉറപ്പായിട്ടും നമുക്കറിയാം ഇന്റർവ്യൂവിന് നിശ്ചിത മാർക്ക് ഇടും. ഇന്റർവ്യൂവിന് നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം പെർഫോം ചെയ്യുന്നവർക്ക് നിശ്ചിത മാർക്ക് ഇടും. ഈ മൂന്നെണ്ണം നിങ്ങൾ, ഈ മൂന്ന് കടമ്പ നിങ്ങൾ കടന്നാൽ നിങ്ങൾക്ക് DIVISIONAL ACCOUNTANT എന്ന സ്വപ്ന തുല്യമായ ജോലിയിലെത്താൻ കഴിയും. നിങ്ങൾക്കറിയാം അത്ര ചെറിയ കാര്യമൊന്നുമല്ല ഇത്, അത്ര ചെറിയ കാര്യമല്ല. കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ സംബന്ധിച്ചത്, കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകൾക്കൊക്കെ വളരെ ഇപ്പം എലമെന്ററി ബുക്ക് കീപ്പിംഗ് ഒക്കെ നമുക്ക് കൃത്യമായിട്ട് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഈ മാത്സ്, അരിത്തമെറ്റിക് ആൻഡ് മെൻസുറേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യണമെന്ന് നേരത്തെ പറയുന്നുണ്ട്. അതാണ് നമ്മുടെ എന്താ നമുക്ക് ഒരു തുമ്പുള്ളത്. അത് ഫോക്കസ് ചെയ്ത് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? DIVISIONAL ACCOUNTANT എന്ന സ്വപ്ന ജോലിയിലേക്ക്, സ്വപ്ന തുല്യമായ ജോലിയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഓക്കെ, അപ്പോ പ്രിലിംസ് ഉണ്ട്, പ്രിലിംസിന്റെ സിലബസ് വ്യത്യസ്തമായിരിക്കും. അതിനുശേഷം മെയിൻസ് ഉണ്ട്. മെയിൻസിനകത്തിൽ ഈ മൂന്ന് കാര്യങ്ങളാണ് കൃത്യമായിട്ട് 500 മാർക്കിന്റെ പരീക്ഷ, 150, 150, 200 എന്ന രീതിയിൽ മൂന്ന് പരീക്ഷകൾ. ഈ മൂന്ന് പരീക്ഷകൾക്കും കൃത്യമായ മാർക്ക് പറയുന്നുണ്ട്. ആ കൃത്യമായ മാർക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? സ്കോർ ചെയ്ത് മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും ഈ കാര്യങ്ങൾ, ഈ മൂന്ന് കടമ്പ നിങ്ങൾക്ക് കടന്നാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി ലഭിക്കും എന്നുള്ള കാര്യം തർക്കമില്ലാതെ തന്നെ പറയാം. നിങ്ങൾ നേരിട്ട് ഒരു ഗസറ്റഡ് പോസ്റ്റിലെത്തും. ഓക്കെ, കഴിഞ്ഞ തവണയും ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് പേർക്ക്, ചില ആളുകൾക്കൊക്കെ ഈ ദൗർബല്യങ്ങളുണ്ട്. അവര് എത്രമാത്രം ഈ പറഞ്ഞ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉള്ള ആളുകൾ ഈ പറഞ്ഞ എലമെന്ററി ബുക്ക് കീപ്പിങ്ങിലൊക്കെ പുറകോട്ട് പോയി കഴിഞ്ഞ തവണ. ബാക്കിയൊക്കെ അവർ സ്കോർ ചെയ്തു. അപ്പൊ ഏതെങ്കിലും ഒന്നിലൊരു ദൗർബല്യം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ താഴെ പോകും. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഇത് മൂന്നും ഫോക്കസ് ചെയ്ത് പഠിക്കാമെന്നുള്ളവർക്ക് ഇതിന് പുറകിലിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 2026-ല് നിങ്ങൾക്ക് ഒരു ജോലി നിങ്ങളുടെ കയ്യിൽ, ഒരു ഗസറ്റഡ് പോസ്റ്റ് നിങ്ങളുടെ കയ്യിലിരിക്കും. മാത്രമല്ല ഇതിന്റെ പരീക്ഷകൾ ഒരു ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിലേക്കൊക്കെ ഇതിന്റെ പ്രിലിംസ് വരുന്നുണ്ട്. ഒരു ജൂൺ മുതൽ നമുക്ക് പ്രതീക്ഷിക്കാം. ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലേക്ക് ഈ ഒരു 3 മാസത്തിനിടയ്ക്ക് ഇതിന്റെ പ്രിലിംസ് ഉണ്ടാവും. മെയിൻസ് പരീക്ഷ ഒക്ടോബർ, നവംബർ മാസങ്ങളിലേക്ക് മെയിൻസും ഉണ്ടാവും. അപ്പൊ നമുക്ക് സമയമുണ്ട്. ഇതിന് പുറകിൽ ഇരുന്ന് പഠിക്കാമെന്ന് ഉറപ്പുള്ളവർ മാത്രം, എനി ഡിഗ്രിയാ, നിങ്ങൾക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോ അപ്ലൈ ചെയ്തിട്ട് സെക്കൻഡ് ക്ലാസ്സോടുകൂടി ഡിഗ്രി ഉള്ള ഒരുപാട് പേരുണ്ട്. സെക്കൻഡ് ക്ലാസ് ഇല്ലാത്ത ആളുകൾ വിരളമാണ്. അപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫോക്കസ് ചെയ്ത് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഫോക്കസ് ചെയ്ത് നമ്മൾ പഠിക്കുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വിജയത്തിലെത്താൻ പറ്റും എന്നുള്ള കാര്യം നിസ്സംശയം പറയാൻ കഴിയും. പിന്നെ ഇതിന്റെ പ്രിലിംസ് എന്ന് പറയുന്നത്, പ്രിലിംസ് എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ആണ്. അതിന്റെ സിലബസ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. അതിനുശേഷമാണ് ഈ മെയിൻസ് വരുന്നത്. അപ്പൊ ഈ മെയിൻസ് മൂന്ന് കാര്യങ്ങളാണുള്ളത്. പ്രിലിംസ് അത്യാവശ്യം നമുക്ക് കടമ്പ കടക്കാൻ പറ്റും പ്രിലിംസ്. പക്ഷെ മെയിൻസിൽ ഈ കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളും തുല്യ പ്രാധാന്യത്തോടു കൂടി പഠിച്ചാൽ മാത്രമേ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റൂ, ഇന്റർവ്യൂവിൽ എത്താൻ പറ്റൂ. ഇന്റർവ്യൂവിൽ എത്തിയാൽ ഇന്റർവ്യൂ ഈ മൂന്ന് കാര്യങ്ങൾ തുല്യ പ്രാധാന്യത്തോടെ പഠിച്ച് നിങ്ങൾ ഇന്റർവ്യൂവിലേക്ക് എത്തിയാൽ നിങ്ങൾക്ക് ഉറപ്പായും ജോലി കിട്ടും, ഉറപ്പായും ജോലി കിട്ടും. ഓക്കെ, അപ്പോ ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി വേണം ഈ പരീക്ഷയ്ക്ക് ഇരിക്കാൻ. മറ്റു ചിന്തകളൊക്കെ മാറ്റി വെക്കണം. കാരണം മറ്റു ചിന്തകൾ ഉണ്ടാവും, മറ്റു പരീക്ഷകളൊക്കെ ഉണ്ടാവും. ആ മറ്റു പരീക്ഷകളെയൊക്കെ മറന്ന് ഇതേന്നും പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും, ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, കൃത്യമായി നമ്മൾ ഒരു 6 മാസം ഇതിന്റെ പുറകെ ഇരുന്നാൽ മതി. ഈ 6 മാസം കൊണ്ട് നമുക്ക് കൃത്യമായി ട്രാക്ക് ചെയ്യാൻ പറ്റും. നമുക്കറിയാം രണ്ടെണ്ണത്തിന് 40% വീതം മാർക്കും ഒരെണ്ണത്തിന് 50% മാർക്കുമാണ് നമുക്ക് സ്കോർ ചെയ്യേണ്ടത്. അപ്പൊ അത് നമുക്ക് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠന രീതികളിലൂടെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോ മാസ്റ്റർ കീ അക്കാഡമി ഡിവിഷണൽ അക്കൗണ്ടന്റിന്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആവശ്യമുള്ളവർ, നിങ്ങൾ പഠിക്കാൻ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്യാം. ഓക്കെ, വെറുതെ നമ്മൾ പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ കൃത്യമായി സിലബസുകൾ തീർത്ത്, അതുപോലെ സ്റ്റഡി പ്ലാൻസ് പ്രകാരം എക്സാംസ് എഴുതി, അതുപോലെ തന്നെ മാക്സിമം ഡൗട്ട് ക്ലിയറൻസ് അറ്റൻഡ് ചെയ്ത്, മോക്ക് എക്സാമുകൾ പരമാവധി ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളിച്ച് എഴുതി, കൃത്യമായിട്ട് ഇതിന്റെ പുറകിലിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് വരത്തുള്ളൂ. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ഇതിന്റെ പുറകിലിരുന്ന് പഠിക്കാമെന്ന് ബോധ്യമുള്ള ആത്മവിശ്വാസമുള്ള ആളുകൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് പഠിച്ചു മുന്നേറാൻ കഴിയും. അപ്പോൾ ഞങ്ങളുടെ കോഴ്സുകളെ കുറിച്ച് അറിയാൻ തൊട്ട് താഴെ നമുക്ക് ലിങ്കുകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കോർഡിനേറ്റർമാരുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം, നിങ്ങൾക്ക് ഡീറ്റെയിൽസ് മുഴുവൻ അറിയാനും കഴിയും. ഓക്കെ, അപ്പോ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഡിവിഷണൽ അക്കൗണ്ടന്റ് എന്ന സ്വപ്ന തുല്യമായ ജോലിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് പഠിച്ചൊരുമിച്ച് മുന്നേറാം. കൃത്യമായി സ്റ്റഡി പ്ലാനുകളടക്കം കൃത്യമായി സ്റ്റഡി സ്ട്രാറ്റജികളടക്കം നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോ ആത്മാർത്ഥമായിട്ട് ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. Okay, thank you.